ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome to ANUKHI. എൻ്റെ പേര് അനുഷ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്, സേഫ് ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. എന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ജ്വല്ലറീസും അതുപോലെ തന്നെ കുറച്ച് മേക്കപ്പ് കാര്യങ്ങളായിട്ടുള്ളൊരു ഹോളായിട്ടാണ്. അപ്പോൾ അങ്ങനെ അധികം ഒരു ജ്വല്ലറി കൈൻഡ് ഓഫ് ഇതുവരെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത്തവണ ഞാൻ കുറച്ച് ജ്വല്ലറി ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് എന്ത് രസമാണെന്ന് അറിയാം എല്ലാം കാണാൻ. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ ഒരു ഹോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ജ്വല്ലറി ഐറ്റംസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തേത് ഇതാണ്, സുഖി ഫാഷൻ ജ്വല്ലറിയുടെ ഒരു ജ്വല്ലറിയാണ്. ഇതാണ് ആ സെറ്റ് വന്നിട്ട് ഉള്ളില് ഇയറിങ്സ് ഉണ്ട്, കണ്ടോ, ഇയറിങ്സ് ഉണ്ട്. ഇതാണ് നമ്മുടെ നെക്ലേസ്, കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. കണ്ടോ, ഇങ്ങനെ ഒരു ചോക്കർ ടൈപ്പ് ഓഫ് ഒരു നെക്ലേസ് ആണ്, ചോക്കർ ടൈപ്പ് ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറച്ച് ചെറുതായിരിക്കും എന്നാ വിചാരിച്ച്, പക്ഷെ ഇത് ഭയങ്കര വലുതാണ്. ഒറ്റൊരു മാല ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു ഭയങ്കര ഒരു എലഗന്റ് ലുക്കാണ്. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, മിക്സ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ സ്റ്റോൺ വർക്ക് ആൻഡ് പേൾസ് ആണ്, പേൾസ് പോലെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് ഇയറിങ്സും വന്നിട്ടുള്ളത്. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വൺ. നമ്മുടെ ജ്വല്ലറി ഇതാണ്, കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. രണ്ടും ഒരുമിച്ച് തന്നെയാണ് വരുന്നത്. ഇതൊരു നല്ല ട്രഡീഷണൽ കൈൻഡ് ഓഫ് ജ്വല്ലറി ആണ്. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുണ്ട്, കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇങ്ങനത്തെ മുത്താണ്. ഇതങ്ങനെ വലിയൊരു ലെങ്ത് ഉള്ള ടൈപ്പ് അല്ല, കുറച്ചൊരു ലെങ്ത് ഉള്ള ഒരു ടൈപ്പാണ്. പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ തന്നെ നമുക്ക് ഇയറിങ്സ് വരുന്നുണ്ട്. ഇയറിങ്സ് വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. അടുത്തത് ഇതാണ്, നമുക്ക് ഇങ്ങനെ ടൈറ്റൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. കണ്ടോ, ഇതില് ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഒരു റെഡ് ഗ്രീൻ കോംബോ കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇങ്ങനെ ഒരു സെറ്റാണ്. നമ്മുടെ മാല ജിമിക്കി, കണ്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് ജ്വല്ലറി. ഇതൊക്കെ നമുക്കുണ്ടല്ലോ ഒരു ട്രഡീഷണൽ അങ്ങനത്തെ ഒരു ഇതിലേക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ജ്വല്ലറി ആണെന്ന് പറയുന്നത്. ജ്വൽസ് ഗാലക്സിയുടെ ആണ്. ഇത് ഒരു ഇയറിങ്സിന്റെ സെറ്റാണ് കേട്ടോ. 6 ഇയറിങ്സിന്റെ ഒരു സെറ്റാണ് വരുന്നത്. അതിൽ ഒന്നാണ് ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഇയറിങ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഇതിന്റെ ഇത് കൂടാതെ തന്നെ ഇതിൽ വേറെ 5 എണ്ണം കൂടിയുണ്ട്. എനിക്ക് ഈ ഒരു ഇയറിങ്സ് ഭയങ്കര ഇഷ്ടമായി. ഇതും അത്യാവശ്യം നല്ല ഇയറിങ്സ് ആണ്. ആൻഡ് ചെറുതും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വലിയ ഇയറിങ്സ് ഇടാൻ ഇഷ്ടമല്ല, ചെറുതാണെങ്കിൽ സെറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനൊക്കെ ആയിട്ട് ഈ ഒരു കംപ്ലീറ്റ് സെറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. കളറിന്റെ കാര്യം പറയാനായിട്ടില്ല. അപ്പൊ ഇതിൽ കുറച്ച് മുത്തൊക്കെ വരുന്ന രീതിയിലുള്ളതാണ്. കുറച്ചായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഇയറിങ്സ് ആണ് ഇത്. യുബെല്ല പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ആണ്. അതിലൊരു ഇയറിങ്സ് ആണ്. ഇത് എന്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയറിങ്സ് ആട്ടോ.
കണ്ടോ, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഇയറിങ്സ് ആണ്. സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്റ്റോൺസ് എല്ലാം നന്നായിട്ട് എന്താ പറയുക സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഇയറിങ്സ് ആണ്. ഇതാണ് നമ്മുടെ ജ്വല്ലറീസ്. അപ്പൊ ജ്വല്ലറീസ് ഇത്രയേ ഉള്ളൂ. മേക്കപ്പ് സെക്ഷനിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലാക്മേ 95-ന്റെ വെയ്റ്റ്ലെസ് മൂസ് ലിപ്സ്റ്റിക് കേട്ടോ. ഈ സംഭവം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഷെയ്ഡ് ഇതാണ് കേട്ടോ. ആ ഒരു കളർ ഇങ്ങനെ വരും. നല്ല ഷെയ്ഡാണ് കേട്ടോ. നല്ല എന്താ പറയുക സ്മൂത്ത് ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഡാണ് ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. അടുത്തത് ഞാൻ വാങ്ങിയത് ഈ ഒരു മേബ്ലിന്റെ master chrome by face studio metallic highlighter ആണ്. കേട്ടോ. ഇതാണ് നമ്മുടെ മേബ്ലിന്റെ മാസ്റ്റർ ക്രോം ഹൈലൈറ്റർ എന്ന് പറയുന്നത്. അടുത്തത് ഷുഗറിന്റെ ആണ്. ഷുഗറിന്റെ ഈ ഒരു ബനാന കോമ്പാക്റ്റ് ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ ഒരു മിറർ ഉണ്ട്. ഈ കളറാണ് ബനാന കളറാണ് കേട്ടോ. അതിന്റെ താഴെ നമുക്കിതൊന്ന് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതും തന്നിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ്, നല്ല അടിപൊളി പാക്കേജിങ് ആണ്. സോ നെക്സ്റ്റ് വൺ കുറേ നമ്മൾ റിവ്യൂസ് കണ്ടിട്ടുള്ള ഒരു സാധനമാണ്. ഇത് പ്ലമ്മിന്റെ കാൻഡി മെൽറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ലിപ് ബാം ആണ്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് മെലൺ ബബിൾഗം എന്നുള്ള ഒരു റേഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശരിക്കും ബബിൾഗത്തിന്റെ സ്മെല്ലാണ്. പിന്നെ വാങ്ങിച്ചത് ഈ ഒരു മേബ്ലിന്റെ ജെൽ ഐലൈനർ ആണ്. ഐലൈനറിനെയാണ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ജെൽ ലൈനർ ആണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതിൽ വെച്ചിട്ട് എന്താ ഇത് അതിൻ്റെ നമുക്ക് അപ്ലിക്കേറ്റർ, അതായത് ഒരു കുഞ്ഞി ബ്രഷ്. ഇതാണ് നമ്മുടെ മേബ്ലിന്റെ ജെൽ ലൈനർ കണ്ടോ. അതാണ് അടുത്തത്. അപ്പൊ ഞാനത് ഏതെങ്കിലും ഒരു മേക്കപ്പ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ആൻഡ് ഫൈനലി പാക്കേജിങ് നോക്കും, നല്ല ഭംഗിയായിട്ടില്ലേ? ഇത് ഇൻസൈറ്റിന്റെ പ്രൈമർ ആണ്. ചെറിയൊരു പ്രൈമർ ആണ് കേട്ടോ. ഞാൻ ഇച്ചിരി വലിപ്പം പ്രതീക്ഷിച്ചു, പക്ഷേ 99 രൂപയാണ് ഇതിന്റെ പ്രൈസ്. സോ അപ്പൊ ആ ഒരു പ്രൈസിന് ഈ ഒരു പ്രൈമർ കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അപ്പം ഇതാണ് നമ്മുടെ last one. So makeup products ഒക്കെ കാണിക്കുമ്പോൾ എന്താണെന്ന് അറിയാം, കൂടുതലായിട്ട് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോന്റെ ലെങ്ത് നന്നായിട്ട് കൂടും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഹോൾ വീഡിയോ ആയിട്ട് അത് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് മാത്രമാണ് കാണിച്ചു തരുന്നത്. നിങ്ങളെല്ലാം ഏതെങ്കിലും ഒരു മേക്കപ്പ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ലിങ്ക് എല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ജ്വല്ലറി എല്ലാം ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അത്യാവശ്യം ചിലത് ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ല രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാപ്പി പർച്ചേസ് ആയിരുന്നു. സോ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ മറക്കാതെ പ്രസ് ചെയ്ത് ഓൾ എന്നതിൽ കൂടി ടിക്ക് ചെയ്യണേ. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതും മിസ് ആവാതെ കാണാൻ പറ്റുന്നതും. സോ പിന്നെ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും keep smiling, take care and be safe. Bye bye.